Story Time Audiobooks ഇലേക്ക് സ്വാഗതം. CV നിർമ്മലയുടെ സായൂജ്യം, അധ്യായം 12. വിമലയുടെ മുന്നിൽ രണ്ട് വഴികളെ ശേഷിച്ചിരുന്നുള്ളൂ. ഒന്നുകിൽ രാജൻ ബാബു പറഞ്ഞത് അനുസരിക്കുക, അല്ലെങ്കിൽ നാട്ടിലേക്ക് തിരിച്ചു പോവുക. രണ്ടും അവളെ സംബന്ധിച്ചിടത്തോളം ഹൃദയഭേദകമായിരുന്നു. ഇതൊരു ചതിയായിപ്പോയി, അവൾ ദേഷ്യവും സങ്കടവും സഹിക്കാനാവാതെ പറഞ്ഞു. മനഃപൂർവ്വമല്ല വിമലേ, രാജൻ ബാബുവിന് നേരത്തെ പറയാമായിരുന്നു. സംഗതി ഇത്ര സീരിയസ് ആകുമെന്ന് ഞാനും ഓർത്തില്ല. പ്രശ്നമൊന്നും കൂടാതെ പോകാൻ കഴിയുമെന്നായിരുന്നു എന്റെയും വിശ്വാസം. എന്നാലും ഒരു സൂചനയെങ്കിലും തരാമായിരുന്നു. എങ്കിൽ ഞാൻ വരുമായിരുന്നില്ല. അവന്മാരിങ്ങനെ മുറുകെ പിടിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഏത് വ്യവസ്ഥയ്ക്കും പഴുതുണ്ടല്ലോ. സൂത്രത്തിൽ വഴുതി പോകാമെന്നാണ് വിചാരിച്ചത്. ഇതിനു മുമ്പ് ഞാൻ പെൺകുട്ടികളെ കൊണ്ടുപോയിട്ടുണ്ട്. അന്നൊന്നും ഇതുപോലെ പ്രശ്നമുണ്ടായിട്ടില്ല. ഛേ, ഞാനെങ്ങനെ നാട്ടിലേക്ക് തിരിച്ചു ചെല്ലും? കിടപ്പാടം പണയപ്പെടുത്തി കിട്ടിയ കാശും തൊലച്ചിട്ട്. ഇങ്ങനൊരു അമളി എനിക്ക് ആദ്യമായിട്ടാണ് പറ്റുന്നത്. ഏജൻസിക്ക് കൊടുത്ത കാശ് തിരിച്ചു കിട്ടുകയില്ല. സാരമില്ല വിമല, പേടിക്കണ്ട. വിമല വീട്ടിലേക്ക് തിരിച്ചു പോയിക്കോ. ഗൾഫിൽ ചെന്നിട്ട് ഞാൻ രൂപ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി അയക്കാം. ആ നഷ്ടം ഞാൻ സഹിച്ചോളാം. ഞാൻ കാരണമല്ലേ? വീട്ടിലേക്ക് തിരിച്ചു പോയാലോ? വിമല ആലോചിച്ചു. കൊടുത്ത പണം തിരിച്ചു കിട്ടില്ലെന്നുറപ്പ്. വെറും കൈയോടെ തിരിച്ചെങ്ങനെ ചെല്ലും? എല്ലാവരും തന്നെ കുറ്റപ്പെടുത്തും. കിടപ്പാടം പണയപ്പെടുത്തിയ രൂപ കളഞ്ഞതിന്റെ പ്രാക്കും തന്റെ നേർക്ക് വരും. പോകാനൊക്കാത്തതിന് എന്തു കാരണം പറയും എന്നുള്ളത് മറ്റൊരു പ്രശ്നം. കാര്യം തുറന്നു പറഞ്ഞാൽ നിനക്കതുപോലെ പ്രവർത്തിച്ചു കൂടായിരുന്നോ എന്ന കുറ്റപ്പെടുത്തലും കേൾക്കേണ്ടി വരും. അല്ലെങ്കിലും നാട്ടിലേക്കെന്തിന്? തനിക്കെല്ലാം നഷ്ടപ്പെട്ടത് അവിടെയല്ലേ, തന്റെ ഹൃദയം പോലും. രാജൻബാബു പറഞ്ഞത് അനുസരിക്കാനും വയ്യ. വെറുതെ ആണെങ്കിലും നിയമപരമായി അതൊരു വിവാഹമല്ലേ? രേഖകളനുസരിച്ച് രാജൻബാബു തന്റെ ഭർത്താവും, താൻ അയാളുടെ ഭാര്യയും. അത് വെറുമൊരു തമാശയല്ല. പിന്നീട് പ്രശ്നങ്ങളുണ്ടായേക്കാം. എന്തു ചെയ്യണമെന്നറിയാതെ വിമല ആകെ പുകഞ്ഞു. അവൾ തിരിച്ചു പോവുകയില്ലെന്ന് രാജൻബാബു ഊഹിച്ചു. ആ വിശ്വാസത്തിലാണ് അയാൾ തിരിച്ചു പോയിക്കോ എന്ന് നിർബന്ധിച്ചതും. ഞാൻ അങ്ങനെ നാട്ടിലേക്ക് ചെല്ലും? അതിനേക്കാൾ ഭേദം ആത്മഹത്യയാ. അബദ്ധമൊന്നും ചിന്തിക്കല്ലേ വിമലേ. വിമല നിശബ്ദം കരയുന്നുണ്ടായിരുന്നു. അല്പനേരം വിഷണ്ണനായിരുന്നിട്ട് രാജൻബാബു പറഞ്ഞു, വിമല ആലോചിച്ച് നോക്കിയാൽ ഇത് വളരെ നിസ്സാരമാണ്. നമ്മൾ രണ്ടുപേരുമല്ലാതെ മറ്റാരും ഇതറിയാൻ പോകുന്നില്ല. കരാറിന് അതെഴുതിയ കടലാസിന്റെ വിലയേ ഉള്ളൂ. ആവശ്യം കഴിയുമ്പോൾ നമ്മൾ അതങ്ങ് കീറിക്കളഞ്ഞേക്കുക. വിമല ആലോചിച്ച് നോക്കി. ഒരു കണക്കിൽ അത് ശരിയാണെന്ന് തോന്നി. അല്ലെങ്കിൽ ഇനി എന്തിന് തനിക്ക് നഷ്ടപ്പെടാനുള്ളത്? ഞാൻ പറഞ്ഞ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ ഭർത്തൃമതികളായിരിക്കണമെന്ന് അവർക്ക് നിർബന്ധം. നമുക്ക് അഭിനയിച്ചേക്കാം. നമ്മൾ തമ്മിൽ സൗഹൃദം മാത്രം മതി. വാസ്തവത്തിൽ സംഗതി വളരെ എളുപ്പമാണ്.
ഗത്യന്തരമില്ലാതെ വിമല ഒടുവിൽ സമ്മതിച്ചു. ഞാൻ ഒപ്പിട്ട് തരാം. പക്ഷെ നമ്മൾ മാത്രമാകുമ്പോൾ നമ്മളെപ്പോഴും അന്യരായിരിക്കും. അത് പറയണോ? എനിക്കറിഞ്ഞൂടെ? അപ്പോൾ തന്നെ വിമലയ്ക്ക് അയാളോടൊപ്പം പോകേണ്ടി വന്നു. രജിസ്റ്റർ ഓഫീസിലെത്തി. അതിനിടെ രാജൻ ബാബു ഫോണിൽ വിളിച്ച് രണ്ടുപേരെ വരുത്തി സാക്ഷികൾ. രേഖയിൽ ഒപ്പിടുമ്പോൾ വിമലയുടെ കൈ വിറച്ചു. എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു. എല്ലാവരും റോഡിലേക്കിറങ്ങി. സാക്ഷികളായി വന്നവരുടെ കണ്ണ് വിമലയെ കുത്തി കുത്തി തുളയ്ക്കുന്നുണ്ടായിരുന്നു. അവർ ഹിന്ദിയിൽ രാജൻ ബാബുവിനോട് എന്തൊക്കെയോ പറയുകയും ചിരിക്കുകയും ചെയ്തു. പ്രധാന റോഡിൽ വെച്ച് അവർ പിരിഞ്ഞുപോയി. നഗരം ചുറ്റിക്കാണിക്കാമെന്ന് പറഞ്ഞ് രാജൻ ബാബു വിമലയെയും കൂട്ടി നഗരമധ്യത്തിലേക്കിറങ്ങി. വൈകുന്നേരം ഒരു സിനിമയും കണ്ടിട്ട് അവർ ഹോട്ടലിലേക്ക് മടങ്ങി. രാത്രി. ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് രാജൻ ബാബു പല കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചു. അയാൾ പതിവിലേറെ വാചാലനായിരുന്നു. എന്നത്തേക്കാൾ സന്തോഷവാനും. അയാൾ എന്തൊക്കെയാണ് പറയുന്നതെന്ന് വിമലയ്ക്ക് മനസ്സിലായില്ല. അവൾ വെറുതെ മൂളുക മാത്രം ചെയ്തു. സംഭ്രാന്തിയുടെ പുകച്ചുരുളുകൾക്കിടയിൽ അവൾ ശ്വാസം മുട്ടി പുളയുകയായിരുന്നു. കൊടിയ പാപം ചെയ്തതുപോലെയൊരു തോന്നൽ. കേവലം അഡ്ജസ്റ്റ്മെന്റിലാണെങ്കിൽ പോലും നിയമപരമായി തന്റെ ഭർത്താവായി കഴിഞ്ഞു. മുമ്പിലിരിക്കുന്ന ഈ മനുഷ്യൻ തന്റെ ഭർത്താവാണ്. ഓർക്കുമ്പോഴൊരു നടുക്കം. രാത്രി 11 മണിയോടെ ലൈറ്റണച്ച് ഉറങ്ങാൻ കിടന്നു. വിമല ദുസ്വപ്നങ്ങളിലേക്ക് മയങ്ങി വീണു. രാജൻ ബാബുവിന് ഉറക്കം വന്നില്ല. വിമലയെ തന്റെ ഇഷ്ടങ്ങൾക്ക് വഴങ്ങുകയില്ലെന്ന് അയാൾക്ക് തോന്നി. ഉറച്ച നിലപാടാണ് അവളുടേത്. തൊട്ടടുത്ത് ഈ മധുരക്കനിയെയും വെച്ച് എത്രനാൾ കൊതിയൂറി ആർത്തി പിടിച്ചു കഴിയും? അവളെ കണ്ടപ്പോൾ മുതൽ മനസ്സിന് അസ്വസ്ഥമാകുന്ന അഭിനിവേശത്തിന് ഇനിയും ശമനമില്ല. 3 ദിവസം. അയാൾ മനക്കണക്ക് കൂട്ടി. ബോംബെയിൽ ഇനി 3 ദിവസമേ ശേഷിക്കുന്നുള്ളൂ. ഇതുപോലൊരവസരം ഇനി കൈവരികയില്ല. ഗൾഫിലെത്തിയാൽ അവൾ കൈമറിഞ്ഞു പോവും. തനിക്ക് അപ്രാപ്യയായി തീരും. ഈ 3 ദിവസം ശരിക്ക് ആഘോഷിക്കണം. ഇവളുടെ ഈ സൗന്ദര്യത്തിൽ നീന്തി പതയ്ക്കണം. ഓർക്കുമ്പോൾ ദേഹമാകെ കുളിര്. വിമല ഉറങ്ങിയോന്ന് കാതോർത്തു. പിന്നെ എഴുന്നേറ്റ് അവളുടെ കിടക്കരികിൽ ചെന്നു. കണ്ണാടി ജനലിലൂടെ പുറത്തു നിന്നും വരുന്ന വെളിച്ചം അവളുടെ മേൽ വീണ് കിടക്കുന്നു. പൊന്നാട ചാർത്തിയതുപോലെ. നീണ്ടു നിവർന്നാണ് കിടപ്പ്. നേർത്ത ശ്വാസഗതിയിൽ മാറിടം ഉയർന്നു താഴുന്നു. നഗ്നമായ ഉദരം ശരിക്കും കാണാം. പൊക്കിൾ ചുഴിയിൽ നിന്ന് താഴേക്ക് അരിച്ചിറങ്ങുന്ന നേർത്ത സുവർണരേഖ. വലത് കാൽമുട്ടിന് താഴേക്കുള്ള ഭാഗവും നഗ്നം. വെളുത്ത തടുത്ത കണങ്കാൽ. അയാളുടെ നെഞ്ചിൽ മിന്നലുകൾ പാളി. വികാരത്തിൽ കടൽ അലച്ചു പതിഞ്ഞു. ദേഹത്തെ പൊതിയുന്ന ബലവത്തായ സ്പർശനത്തിൽ വിമല ഞെട്ടിയുണർന്നു. തന്റെ ദേഹത്തിനു മീതെ അമർന്നിരിക്കുന്നത് രാജൻ ബാബുവാണെന്ന് ഒരു നടുക്കത്തോടെ ഓർമ്മ വന്നു. അവൾ കുതറാൻ ശ്രമിച്ചെങ്കിലും ഫലിച്ചില്ല. ശരീരത്തിന് കൂച്ചുവിലങ്ങിട്ടിരിക്കുകയാണ് അയാളുടെ കൈകാലുകൾ. എന്നെ വിട്, അവൾ ബലം പ്രയോഗിച്ച് ചെറുക്കുന്നതിനിടയിൽ പറഞ്ഞു.
ഇതൊന്നും ആരും അറിയുകയില്ല വിമലേ. ഒരിക്കലും അറിയാൻ പോകുന്നില്ല, നമ്മൾ രണ്ടുമല്ലാതെ. വിടാൻ, അവൾ ചീറി. നമ്മൾ ചെറുപ്പമാണ്, ഇതൊന്നും പാപമല്ല. നമ്മുടെ ശരീരത്തിന്റെ ആവശ്യം. വിടാനല്ലേ പറഞ്ഞത്? നിനക്കെന്താ ഇത്ര പേടി? എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമെന്നാണോ? ഒന്നും പേടിക്കണ്ട, ഞാൻ പ്രിക്കോഷൻ എടുത്തിട്ടുണ്ട്. അയാൾ കോണ്ടം പാക്കറ്റ് ഉയർത്തി കാണിച്ചു. ചീ, വിടടാ. അവൾ ആഞ്ഞു കുതിച്ചു. ചുമ്മാ ചൂടാകല്ലേ മോളെ. ബലം പ്രയോഗിച്ചാൽ ഞാനും ബലം പ്രയോഗിക്കും. നീ എത്ര ബഹളം കൂട്ടിയാലും ഫലമൊന്നുമില്ല. അതുകൊണ്ട് അടങ്ങിക്കിടക്കുന്നതാ നിനക്ക് നല്ലത്. അയാളെ അമ്പരപ്പിക്കുന്ന കരുത്തോടെ വിമല ചെറുത്തു തുടങ്ങി. കൈയും കാലും സ്വതന്ത്രമായി കഴിഞ്ഞപ്പോൾ അയാളെ ചവിട്ടിത്തള്ളി. എന്നിട്ട് പിടഞ്ഞെണീറ്റു. അയാൾക്ക് തടയാൻ കഴിയും മുമ്പേ കൈവീശി ചികിട്ടത്ത് ഒരടിയടിച്ചു. രാജൻ ബാബുവിന്റെ കവിൾ പുകഞ്ഞുപോയി. ചാടി വീണ് കടിച്ചു കീറാനെന്ന പോലെ നിന്നു കിതയ്ക്കുന്ന വിമലയെ അയാൾ തുറിച്ചു നോക്കി. അവളെ അടിച്ചു വീഴ്ത്തി മർദ്ദിച്ചവശയാക്കിയിട്ട് ബലാത്കാരം ചെയ്യാനുള്ള കലിപ്പ്. പക്ഷേ അയാൾ അതടക്കി. ഇവൾ ഈ ചാരിത്രവതി അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ. അബുദാബിയിൽ ചെല്ലട്ടെ. ഏതായാലും ഒന്നാം ഊഴം രാജൻ ബാബുവിന് തന്നെയായിരിക്കും. കൊതിച്ചു കാത്തിരുന്ന ഇളനീർക്കനി. അവളെ പിണക്കണ്ട. പിണക്കിയാൽ കിളികൂട് വിട്ടു പോയെന്നിരിക്കും. അവളെ കൈമാറിയാൽ കിട്ടുന്ന പതിനായിരക്കണക്കിന് രൂപ നഷ്ടപ്പെടുത്തിക്കൂടാ. I am sorry, really sorry വിമലേ. എനിക്ക് തെറ്റുപറ്റി. ഒരു നിമിഷത്തെ ദൗർബല്യം. എന്റെ വിവേകം നശിച്ചുപോയി. വിമല മുഖം പൊത്തിക്കരഞ്ഞുകൊണ്ട് കട്ടിലിലിരുന്നു. അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയോടൊപ്പം ഒരേ മുറിയിൽ കഴിയുകയാണല്ലോ എന്നോർത്തപ്പോൾ ഞാൻ എന്നെ തന്നെ മറന്നു. കാപട്യം നിറഞ്ഞ ഈ മാപ്പ് ചോദിക്കലിന് ശേഷം അയാൾ തന്റെ ബെഡിൽ ചെന്ന് കിടന്നു. വിമല പിന്നെ ഉറങ്ങിയതേയില്ല. രാജൻ ബാബു ഒരു നിമിഷത്തെ ദൗർബല്യം കൊണ്ട് തന്നെ ആക്രമിച്ചതല്ല എന്നവൾക്ക് തോന്നി. കരുതിക്കൂട്ടിയുള്ള ബലാത്സംഗ ശ്രമമായിരുന്നു. ഇനിയും ഇതാവർത്തിച്ചേക്കാം. കരുതിയിരിക്കുക. 24 മണിക്കൂറും കരുതിയിരിക്കുക. അതേ ചെയ്യാനുള്ളൂ. ഇപ്പോൾ അവളുടെ മനസ്സിൽ സംശയം ആളിപ്പിടിച്ചു തുടങ്ങി. കൊല്ലാനോ വളർത്താനോ ഇയാൾ തന്നെ കൊണ്ടുപോകുന്നത്? ഇയാൾക്ക് തന്നെ എന്താണ് ചെയ്തുകൂടാത്തത്? ഒരാളോടും ചെറുത്തു നിൽക്കാം. നാലഞ്ചു പേർ സംഘം ചേർന്നുള്ള ആക്രമണമാണെങ്കിലോ? രക്ഷയ്ക്ക് വേണ്ടി നിലവിളിച്ചാൽ ആരാണ് ഓടിവരാനുള്ളത്? വല്ലാത്തൊരു കെണിയിൽ അകപ്പെട്ടുവെന്ന തോന്നൽ. ഈ ഊരാക്കുടുക്കിൽ നിന്ന് മോചനമില്ല. നാട്ടിലേക്ക് മടങ്ങിയാലോ എന്ന് പലവട്ടം ആലോചിച്ചു. അജ്ഞാത ദേശത്ത് ചെന്നിട്ട് തനിക്കെന്ത് സംഭവിക്കുമെന്ന് ആരറിഞ്ഞു? പോരെങ്കിൽ ഇയാൾക്ക് തന്നെ എന്തു വേണമെങ്കിലും ചെയ്യാം. തന്റെ ഭർത്താവാണതിന് തെളിവുണ്ടല്ലോ. ഇത് നടത്തിയ രജിസ്റ്റർ മാരേജ് പോലും തന്നെ കുടുക്കാനുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമല്ലേ? ഇയാൾ തന്നെ നശിപ്പിക്കും. തന്റെ ജീവിതം തകർക്കും. ഈ കെണിയിൽ നിന്ന് രക്ഷപ്പെടണം. വിമല ഉറച്ചു. രാത്രി കടന്നുപോയി. രാവിലെ രാജൻ ബാബു കുളിച്ച് വേഷം മാറി പുറത്തിറങ്ങി. 10 മണിക്ക് അയാൾ തിരിച്ചു വന്നു. അപ്പോഴേക്കും കുളിച്ച് വേഷം മാറി തന്റെ പെട്ടികളെല്ലാം എടുത്ത് തയ്യാറാക്കി വെച്ചിരുന്നു. രാജൻ ബാബു വന്നയുടൻ അയാൾ പറഞ്ഞു, എനിക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകണം. അയാൾ അമ്പരപ്പോടെ അവളെ തുറിച്ചു നോക്കി.
അധ്യായം 13. രാജൻ ബാബു അന്തം വിട്ടു. വിമലേ, നീ എന്താ ഈ പറയുന്നത്? നമുക്ക് പോകാനുള്ള വിമാന ടിക്കറ്റ് പോലും ഓക്കെ ആയിരിക്കുകയാണ്. അവസാന നിമിഷത്തിൽ നീ എല്ലാം തുലയ്ക്കരുത്, അയാൾ സംഭ്രാന്തിയോടെ പറഞ്ഞു. എനിക്കിനി നിങ്ങളെ വിശ്വാസമില്ല. വിമലേ, നമ്മൾ പണം കുറേയധികം ചെലവാക്കി കഴിഞ്ഞു. നിന്റെ വീട് പോലും പണയത്തിലാണ്. എല്ലാം വെറുതെ നശിപ്പിക്കരുത്. നിന്റെ തോന്നിയവാസത്തിന് ചാടിപ്പോയാൽ ഒരു ചില്ലി കാശ് പോലും തിരിച്ചു കിട്ടില്ലെന്ന് ഓർക്കണം. ഞാൻ കൂടെ വന്നാൽ നിങ്ങളെന്നെ ചതിക്കില്ലെന്ന് എന്താണ് ഉറപ്പ്? ഇന്നലെ രാത്രിയിലെ സംഭവം ഓർത്തായിരിക്കും വിമല ഇങ്ങനെ പറയുന്നത്. ഇന്നലെ അങ്ങനെ സംഭവിച്ചു, നിർഭാഗ്യകരം തന്നെ. പക്ഷേ ഞാനൊരു സന്യാസിയൊന്നുമല്ല. മോശമായ ആ പെരുമാറ്റത്തിന് ഞാൻ മാപ്പ് ചോദിക്കുകയും ചെയ്തു. ഞാൻ തനിച്ചാണ്, എന്നെ സഹായിക്കാൻ വേറെ ആരുമില്ലെന്ന് അറിയോ? അവൾ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. നിങ്ങളെ മാത്രം വിശ്വസിച്ചാണ് ഞാൻ കൂടെ പോന്നത്. എന്നെ ചതിച്ചാൽ ഞാൻ ജീവിച്ചിരിക്കില്ല. രാജൻ ബാബു തൊട്ടടുത്ത് ചെന്നു. ഇല്ല വിമലേ, ഇനി ഒരിക്കലും അങ്ങനെയൊരു സംഭവം ഉണ്ടാകില്ല. എനിക്കതിൽ ദുഃഖമുണ്ട്, ഞാൻ പറഞ്ഞല്ലോ, അയാൾ ക്ഷമാപണത്തിൽ പറഞ്ഞു. വിമല തെല്ലു മയപ്പെട്ടതുപോലെ തോന്നി. ഞാനിനി നിങ്ങളുടെ കൂടെ പുറത്തേക്ക് വരില്ല, എയർപോർട്ടിലേക്കല്ലാതെ. മതി, ഇവിടെ വേറെ ആരും വരാനും പാടില്ല. സമ്മതിച്ചു. വിമല കീഴടങ്ങി. രാജൻ ബാബുവിനെ താൻ കീഴടക്കിയെന്ന് അവൾ വിചാരിച്ചു. പക്ഷെ ഒരു കാര്യം, വിമലയെ സ്പോൺസർ ചെയ്യുന്ന റിക്രൂട്ടിംഗ് ഏജൻസിക്ക് ഇന്റർവ്യൂ നടത്തണം. അതെന്നാണ്? ഇന്നുച്ചതിരിഞ്ഞ്. എവിടെ വെച്ച്? എയർപോർട്ടിനടുത്താണ് അവരുടെ ഓഫീസ്. വിമല ഒരു നിമിഷം ആലോചിച്ചു. ശരി, ഞാൻ വരാം. ഉച്ചതിരിഞ്ഞ് അവൾ രാജൻ ബാബുവിനോടൊപ്പം റിക്രൂട്ടിംഗ് ഏജൻസിയുടെ ഓഫീസിലോട്ട് പോയി. വിമലയെ വെളിയിൽ നിർത്തിയ ശേഷം രാജൻ ബാബു അകത്തു കയറി. അയാൾ ഉറക്കെ ഹിന്ദിയിൽ ആരോടൊക്കെയോ സംസാരിക്കുന്നത് കേൾക്കാമായിരുന്നു. മൂന്നിലധികം പേരുടെ സ്വരം കേട്ടു. ഒരു വാഗ്വാദം നടക്കുകയാണെന്ന് തോന്നി. പിന്നെ വഴക്കവസാനിച്ചതുപോലെ ശാന്തത പരന്നു. രാജൻ ബാബു പുറത്തേക്ക് വന്നു. വരൂ. വിമല സംശയത്തോടെ അയാളെ നോക്കി. പേടിക്കാനൊന്നുമില്ല, അവർക്ക് നിന്നെ കാണണം, അത്രേയുള്ളൂ. എങ്ങനെയുള്ള ഇന്റർവ്യൂ ആണ്? ആളെ കാണും, രേഖകളൊക്കെ പരിശോധിക്കും, അത്ര തന്നെ. ചോദ്യങ്ങളൊന്നും ഉണ്ടാകില്ല. വിമല രാജൻ ബാബുവിനോടൊപ്പം അകത്തു കടന്നു. സിനിമകളിലെ വില്ലന്മാരെ പോലെ വേഷം ധരിച്ച മൂന്നുപേർ കസേരകളിലിരിക്കുന്നത് കണ്ടു. മൂന്ന് ജോഡി കഴുകൻ കണ്ണുകൾ അവളുടെ മേനിയിൽ പറന്നു വീണു. അവയിൽ മാംസക്കൊതി തിളങ്ങി. രാജൻ ബാബു വിമലയുടെ കടലാസുകൾ അവരെ കാണിച്ചു. പക്ഷേ അവർക്കതിലൊന്നും താല്പര്യമില്ലായിരുന്നു. എങ്കിലും അവർ രാജൻ ബാബുവിനോട് തട്ടിക്കയറുകയും എന്തിനൊക്കെയോ വിശദീകരണം ആവശ്യപ്പെടുകയുമുണ്ടായി. അവരിൽ അമർഷവും അസന്തുഷ്ടിയും പ്രകടമായിരുന്നു. രാജൻ ബാബു പതിവ് മര്യാദകളെല്ലാം തെറ്റിച്ചിരിക്കുന്നു. ഇങ്ങനെയൊന്നുമായിരുന്നില്ല ഇന്റർവ്യൂ. അതിന് വേറെ മുറിയുണ്ട്. ബാറും കിടപ്പറയും ഓഫീസും കൂടി ഒന്നിച്ചായതുപോലെ ഒരു മുറി. ഇന്റർവ്യൂ കഴിഞ്ഞു. വിമല തൊഴുതിറങ്ങി. രാജൻ ബാബു വരാൻ അവൾ പുറത്ത് കാത്തുനിന്നു. അകത്തൊരു വിലപേശൽ നടക്കുകയായിരുന്നു. വിമലയെ ഗൾഫിൽ കൊണ്ടുപോകാതെ മുംബൈയിൽ വെച്ച് തന്നെ അവൾക്ക് കൈമാറാൻ അവർ 50,000 രൂപ രാജൻ ബാബുവിന് പ്രതിഫലം നൽകും.
അതുകൊണ്ട് ഫലമില്ലെന്ന് രാജൻബാബു അറിയിച്ചു. ഒന്നുകിൽ അവൾ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ കൊല്ലേണ്ടി വരും. രണ്ടിലും തടി ചീത്തയാകും വിധം കേസ് പൊന്തി വരും. രാജൻ ബാബു വെളിയിൽ നിന്നു. വിമലയെയും കൂട്ടി അയാൾ ഹോട്ടലിലേക്ക് മടങ്ങി. എല്ലാം കഴിഞ്ഞു, ഇനിയൊന്നും ഭയപ്പെടാനില്ല. രാജൻ ബാബു സാന്ത്വനരൂപേണ പറഞ്ഞു. വിമലയ്ക്ക് എന്നിട്ടും അയാളെ വിശ്വാസമായില്ല. അയാൾ പുറത്തു പോയപ്പോൾ അവൾ കല്ലൂരെ പുഷ്പാമ്മ ഏൽപ്പിച്ച അഡ്രസ് എടുത്തുനോക്കി. പുഷ്പാമ്മയുടെ ചേച്ചി പ്രമീളയുടെ അഡ്രസ്. എന്തു വന്നാലും പ്രമീള ചേച്ചിയെ കണ്ടിട്ടേ പോകൂ എന്ന് രാജൻ ബാബുവിനോട് നിർബന്ധം പിടിക്കണമെന്ന് അവൾ നിശ്ചയിച്ചു. ഒരുപക്ഷേ പ്രമീള ചേച്ചിക്ക് രാജൻ ബാബുവിനെ പരിചയമുണ്ടായിരിക്കാം. അതല്ലെങ്കിൽ അയാൾ തന്നെ ജോലിക്ക് കൊണ്ടുപോകുന്ന സ്ഥലവും സ്ഥാപനവും പരിചയമുണ്ടായിരിക്കും. തന്റെ സ്പോൺസർമാരെ കണ്ടതോടെ ജയിലിലും സ്ഥാപനത്തിലുമുള്ള എല്ലാ വിശ്വാസവും നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അവർക്ക് ഒരു പെണ്ണിനെ ചതിക്കാനല്ലാതെ മറ്റൊന്നിനും സാധ്യമല്ലെന്ന തോന്നൽ. അവർക്കും രാജൻ ബാബുവിനും ഇടയിൽ എന്തൊക്കെയോ നിഗൂഢതകളുണ്ടെന്ന ശങ്ക. അല്ലെങ്കിലും അറിയാത്ത ദേശത്ത് സ്വന്തം നാട്ടുകാരിയായ ഒരു സ്ത്രീയുമായുള്ള പരിചയം ഗുണമേ ചെയ്യൂ. ഒരാപത്ത് വന്നാൽ ഓടിയെത്താനോ വിവരമറിയിക്കാനോ സഹായിക്കാനോ മറ്റാരുമില്ലല്ലോ. എന്തായാലും കല്ലൂരെ പ്രമീള ചേച്ചിയെ കാണുക തന്നെ. വിമല തീരുമാനിച്ചുറപ്പിച്ചു. 3 ദിവസം പെട്ടെന്ന് കഴിഞ്ഞു. രാത്രികളിൽ അവൾ ഉറങ്ങിയില്ല. രാജൻ ബാബുവിന്റെ ആക്രമണം ഭയന്ന് ഉറക്കമിളച്ചു കിടന്നു. പകൽ സമയം മുഴുവൻ കിടന്നുറങ്ങി. രാജൻ ബാബുവിൽ നിന്ന് പിന്നീട് മോശമായ പെരുമാറ്റമൊന്നും ഉണ്ടായില്ല. ഗൾഫിലേക്ക് യാത്ര തിരിക്കേണ്ട ദിവസമായി. രണ്ടുപേരും എയർപോർട്ടിലെത്തി. ഇമിഗ്രേഷൻ പരിശോധനകൾ കഴിഞ്ഞു. വിമല വിമാനത്തിൽ കയറി. ആദ്യത്തെ അനുഭവമാണ്. വിമാനം പറന്നുയർന്നപ്പോൾ മനസ്സ് നിറയെ ഭയമായിരുന്നു. വിമാനത്തിന്റെ എഞ്ചിന് കേടുവരും, അല്ലെങ്കിൽ ഭീകരർ ബോംബ് വച്ച് തകർത്തേക്കാം, അതുമല്ലെങ്കിൽ ഹൈജാക്ക് ചെയ്യപ്പെടാം. അത്തരം സംഭവങ്ങളൊക്കെ അപ്പോൾ ധാരാളമായി ഉണ്ടാകുന്നു. അനേകായിരം അടി താഴെ നീലക്കടൽ കാണായി. തുറമുഖത്ത് കളിവള്ളങ്ങൾ പോലെ കാണപ്പെട്ട കപ്പലുകൾ അപ്രത്യക്ഷമായി. ചാലുകീറി ഉഴുതുമറിച്ചിട്ട പാടം പോലെ കണ്ടിരുന്ന ഭൂമിയും മറഞ്ഞു. ഇനി കടൽ മാത്രം. പിന്നെ താണൊഴുകുന്ന മേഘശകലങ്ങൾ ആ കാഴ്ചയെയും മറച്ചു. വാഗ്ദത്ത ഭൂമിയിൽ വിമാനമിറങ്ങുമ്പോൾ മധ്യാഹ്നം കഴിഞ്ഞു. വിമാനത്തിൽ നിന്ന് പുറത്തു വന്നു. എമിഗ്രേഷൻ നടപടികൾക്കു ശേഷം അവർ എയർപോർട്ടിന് വെളിയിലിറങ്ങി. വിമലയ്ക്ക് അന്താളിപ്പായിരുന്നു. അപരിചിതമായ വേഷവും ഭാഷയും അപരിചിതമായ മനുഷ്യരും. അറബികളാണെമ്പാടും. നഗരത്തിലേക്ക് ബസ്സിലായിരുന്നു യാത്ര. യാത്രയിലുടനീളം കാതിൽ വന്നലച്ചത് മനസ്സിലാകാത്ത ഭാഷയും. വിശാലമായ മണൽപ്പരപ്പുകൾ. മരുപ്പച്ച പോലെ ഇടയ്ക്കിടെ ഈന്തപ്പനക്കൂട്ടങ്ങൾ. പൊടി വീശിയടിക്കുന്ന ചൂട് മണൽക്കാറ്റ്. നഗരത്തിലെത്താൻ 1.5 മണിക്കൂർ യാത്ര. വിമല രാജൻ ബാബുവിനോട് പറഞ്ഞു, എന്റെ അയൽപക്കത്തുള്ള ഒരു സ്ത്രീ ഖാൽദിയ പാർക്കിൽ താമസമുണ്ട്. അവരെ കണ്ടിട്ട് വേണം പോകാൻ. അതിനൊന്നും സമയം കിട്ടിയില്ല. പിന്നീടൊരിക്കലാവാം. അവരെ കണ്ടേ പറ്റൂ. അവരുടെ വീട്ടുകാർ അവർക്ക് കൊടുക്കാൻ ഒരു പാഴ്സൽ തന്നയച്ചിട്ടുണ്ട്.
അത് പിന്നീട് കൊടുക്കാം. നമ്മൾ നേരെ ഐലൻഡിലേക്കാണ്. അങ്ങനെ പറഞ്ഞാലൊക്കില്ല രാജൻ ബാബു. എനിക്ക് അവരെ കണ്ട് സാന്ത്വനമേൽപ്പിച്ചേ പറ്റൂ. ഞാൻ പറഞ്ഞ വാക്കു പറഞ്ഞതാണ്. നാശമായല്ലോ. വിമലയുടെ കയ്യിൽ അഡ്രസ്സുണ്ടോ? ഉവ്വ്, ഇതാ. അവൾ അഡ്രസ്സ് എഴുതിയ തുണ്ടു കടലാസ് ഏൽപ്പിച്ചു. ഈ സ്ഥലം എവിടെയാണെന്ന് എനിക്കറിയില്ല. ഇത് വളരെ അകലെയാണ്. വെറുതെ അലഞ്ഞ് സമയം കളയണ്ട. പിന്നീട് അന്വേഷിച്ച് കണ്ടുപിടിക്കാം. ഈ സ്ഥലം എവിടാണെന്ന് എനിക്കറിയാം. ഇവിടെ നിന്ന് 4 കിലോമീറ്റർ ദൂരം വരില്ല. ഞാൻ കാട്ടിത്തരണോ? അതോ നിങ്ങൾ തന്നെ അത് ചെയ്യുമോ? ഇതെന്തൊരു നാശമാണ്. ഇത്തരം ഏടാകൂടങ്ങളുണ്ടെന്ന് നേരത്തെ പറയരുതോ? നോക്കൂ വിമലേ, ഇപ്പോൾ ഈ അഡ്രസ്സ് തേടിപ്പോകാൻ നമുക്ക് സമയമില്ല. ഞാനതിന് പുറകെ നടക്കില്ല, തീർച്ച. എന്നാൽ നിങ്ങൾ പൊയ്ക്കോളൂ. ഞാൻ പുറകെ എത്തിക്കോളാം. വിമല കളിയാക്കുകയല്ലല്ലോ? ആണോ? അല്ല. ഈ നഗരത്തിൽ ഒരു മലയാളിയെ കണ്ടെത്താനും അയാളുടെ സഹായം തേടാനും ഞാൻ ശ്രമിച്ചാലും സാധിക്കും. ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ രാജ്യത്തിന് ഇവിടെ ഒരു എംബസി ഉണ്ടല്ലോ. രാജൻ ബാബു തെല്ലയഞ്ഞു. ശരി, നമുക്ക് നാളെ ചെന്ന് അവരെ കാണാം. ഇന്ന്, ഇപ്പോൾ തന്നെ വേണം. ഗത്യന്തരമില്ലാതെ രാജൻ ബാബു വഴങ്ങി. ടാക്സി വിളിച്ച് അവർ കാർദിയ പാർക്കിലേക്ക് പോയി. പ്രമീളയുടെ താമസസ്ഥലം കണ്ടുപിടിക്കാൻ അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. റേഷൻ വില്ല എന്ന് ഗേറ്റിൽ ഇംഗ്ലീഷിൽ എഴുതിവച്ച വീട്. ഗേറ്റിൽ കാർ നിന്നപ്പോൾ തന്നെ ഒരാൾ വന്നെത്തി നോക്കി. ആൾ മലയാളിയാണെന്ന് വിമല തിരിച്ചറിഞ്ഞു. പ്രമീള ചേച്ചിയുടെ ഭർത്താവായിരിക്കാം. വിമല കൈകൂപ്പിയ ശേഷം സ്വയം പരിചയപ്പെടുത്തി. ഞാൻ വിമല. പുഷ്പേച്ചി കത്തെഴുതിയിരിക്കുമല്ലോ. കൃഷ്ണദാസിന് സന്തോഷമായി. വരൂ വരൂ. സ്വീകരണമുറിയിൽ കടന്നയുടൻ അയാൾ ഭാര്യയെ വിളിച്ചു. പ്രമീളേ, ഇതാരെന്നു നോക്ക്, ഇങ്ങോട്ട് വാ. പ്രമീള അകത്തെ വാതിലിലൂടെ കടന്നുവന്നു. വിമല അവരെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. പ്രമീള ഉറക്കെ ചിരിച്ച് ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് വിമലയുടെ അടുത്തു വന്നു. അവളെ ഇരു കൈകൊണ്ടും ചേർത്തു പിടിച്ചു. അന്യദേശത്തുവച്ച് ഒരേ നാട്ടുകാർ കണ്ടുമുട്ടുമ്പോഴുണ്ടാകുന്ന ആഹ്ലാദം. വിമല പെട്ടി തുറന്ന് പാഴ്സൽ പുറത്തെടുത്തു. പുഷ്പേച്ചി തന്നയച്ചതാ. വരൂ, അകത്തേക്ക് വരൂ. പ്രമീള പാഴ്സൽ സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞു. ഞങ്ങൾക്ക് പോകാൻ ധൃതിയുണ്ട്, രാജൻ ബാബു അക്ഷമയോടെ പറഞ്ഞു. അപ്പോഴാണ് പ്രമീള അയാളെ ശ്രദ്ധിച്ചത്. എവിടെയോ വച്ചു കണ്ട ഓർമ്മ. സുഖകരമല്ലാത്ത ഒരു ഭാവം അവരുടെ മുഖത്ത് പരന്നു. അവർ ഓർമ്മയിൽ നിന്ന് എന്തോ ചികഞ്ഞെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. പ്രമീള അവളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അടുക്കളയിൽ വെച്ച് പ്രമീള ചോദിച്ചു. അയാളാണോ നിന്റെ ഏജന്റ്? അതെ. അത് ശരി. എന്താ ചേച്ചി? വാ പറയാം. വിമലയുടെ മുഖത്ത് ആധി പടർന്നു. അധ്യായം 14. പ്രമീള അവളെ കിടക്കറയിലേക്ക് കൊണ്ടുപോയി. രണ്ടുപേരും ബെഡിലിരുന്നു. അയാളൊരു ചതിയനാണെന്ന് എനിക്ക് തോന്നുന്നു, പ്രമീള പറഞ്ഞു. ചേച്ചിക്ക് അയാളെ പരിചയമുണ്ടോ? ഒരിക്കൽ കേരള ആർട്സ് സെന്ററിൽ വെച്ച് ഞാൻ അയാളെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇയാൾ തന്നെയായിരിക്കണം അത്. അന്ന് ഒരു മിനിറ്റേ സംസാരിച്ചുള്ളൂ. കൂടെ ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. ഭാര്യയാണ് പരിചയപ്പെടുത്തിയത്. വിമലയുടെ നെറ്റി ചുളിഞ്ഞു. അയാൾ അവിവാഹിതനാണെന്നല്ലേ എൻ്റെ അറിവ്? അത് ശരിയായ അറിവ് തന്നെ. ചേച്ചിക്ക് ഇയാളുടെ പേര് ഓർമ്മയുണ്ടോ? ഇല്ല. രാജൻ ബാബു? കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. നീ പറഞ്ഞ പേരായിരിക്കണം. ഇയാളൊരു ചതിയനാണെന്ന് പറയാൻ എന്താ കാരണം?
കാരണമുണ്ട്. ഇയാളുടെ ഭാര്യയാണെന്ന് പരിചയപ്പെടുത്തിയ പെൺകുട്ടിയെ പിന്നീട് ഞാൻ കാണാനിടയായി. അവളുടെ പേര് ഉഷാറാണി എന്നായിരുന്നു. സൗദിയത്ത് ഐലൻഡിലെ പവൽ ഹോസ്പിറ്റലിൽ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞാണ് ആ കുട്ടിയെ കൊണ്ടുവന്നത്. ബോംബെയിൽ വന്നപ്പോൾ അയാൾ തനിനിറം കാട്ടി. ദമ്പതികൾക്കേ അവിടെ ജോലി കിട്ടൂ, അതുകൊണ്ട് വെറും രേഖയ്ക്ക് വേണ്ടി മാത്രം രജിസ്റ്റർ മാരേജ് നടത്തണമെന്ന് പറഞ്ഞു. കിടപ്പാടം പണയപ്പെടുത്തിയിട്ട് പോന്ന ആ കുട്ടിക്ക് അനുസരണയില്ലാതെ മാർഗമുണ്ടായിരുന്നില്ല. ബോംബെയിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് തന്നെ അവൾക്ക് ചാരിത്രം നഷ്ടപ്പെട്ടു. ബോംബെയിൽ തന്നെ വേറെ ചിലർക്കും വഴങ്ങേണ്ടി വന്നുവെന്നാണ് അവൾ പറഞ്ഞത്. ഏതായാലും ഗൾഫിലെത്തി ജോലിയിൽ പ്രവേശിച്ചു. പെൺവാണിഭത്തിന് മറപിടിക്കാൻ നടക്കുന്ന ഒരു ഹോസ്പിറ്റലാണത്. ജോലി ചെയ്യേണ്ടി വന്നത് മിക്കപ്പോഴും അറബികളുടെ കിടക്കയിലും. ഒരിടങ്ങിയ മുറിയിൽ രാജൻ ബാബുവും ഉഷാറാണിയും ഒന്നിച്ചായിരുന്നു താമസം. ദമ്പതികളല്ലേ, അയാൾക്ക് വേണ്ടപ്പോഴെല്ലാം അയാളുടെ ശരീരാവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കുകയും വേണമായിരുന്നു. പിന്നീട് ഉഷാറാണിക്ക് മനസ്സിലായി താൻ മാത്രമല്ല വേറെ പലരും ഇങ്ങനെ ചതിയിൽപ്പെട്ടിട്ടുണ്ടെന്ന്. സൗന്ദര്യമുള്ള മലയാളി പെൺകുട്ടികളെ ഞരമ്പ് രോഗികളായ അറബികളുടെ കിടക്കറയിലെത്തിച്ചാണ് അയാൾ പണമുണ്ടാക്കിയത്. അറബികൾ രോഗവുമായി ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റാവും. ഇത്തരം രോഗികളെ അഡ്മിറ്റ് ചെയ്യാൻ എല്ലാ സൗകര്യമുള്ള പ്രത്യേക റൂമുകളുണ്ട്. അവരെ പരിചരിക്കുകയാണ് ഉഷാറാണിയുടെയും ഇതുപോലെയുള്ളവരുടെയും ജോലി. ഫിസിയോതെറാപ്പി എന്ന കോഡ് നാമത്തിലാണത്രേ ഇതവിടെ അറിയപ്പെടുന്നത്. ഉഷാറാണി വിവരമൊന്നും വീട്ടിലറിയിച്ചില്ല. കിട്ടിയ ശമ്പളം അത്രയും അയച്ചു കൊടുത്ത് വീട്ടുകാരുടെ കടങ്ങൾ വീട്ടി. 2 വർഷം കൊണ്ട് അവർക്കൊരു ജീവിതമാർഗം ഉണ്ടാക്കി കൊടുത്തു. 2 വർഷത്തേക്ക് കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ തിരിച്ചു പോരാമല്ലോ എന്നായിരുന്നു അവരുടെ ആശ്വാസം. പക്ഷേ അയാൾ എങ്ങനെയോ കോൺട്രാക്റ്റ് 2 വർഷത്തേക്ക് കൂടി നീട്ടി. എനിക്കൊരു തവണ സൗദി ഐലൻഡിൽ പോകേണ്ടി വന്നു. അവിടെ വെച്ച് അവിചാരിതമായി ഉഷാറാണിയെ കാണുകയായിരുന്നു. അന്നവൾ പറഞ്ഞ വിവരങ്ങളാണിത്. അതിനുശേഷം 2 ആഴ്ച കഴിയും മുമ്പേ അവൾ ആത്മഹത്യ ചെയ്തു. വിമല ഉൾക്കിടലത്തോടെയാണ് കേട്ടിരുന്നത്. അവളുടെ മുഖത്തെ ചോര വാർന്നു പോയതുപോലെ വിളറിപ്പോയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇയാളെ സൂക്ഷിക്കണമെന്ന്. നിനക്കും സൗദി ഐലൻഡിലായിരിക്കുമല്ലോ ജോലി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്? അതെ. ബോംബെയിൽ വെച്ച് രജിസ്റ്റർ മാരേജ്? ഉവ്വ്. നിന്നെ ഇയാൾ ചതിച്ചു കാണും. ഇല്ല ചേച്ചി, മറ്റൊന്നും നടന്നിട്ടില്ല. ആത്മഹത്യ ചെയ്യും എന്ന ഭീഷണിയോടെ അയാൾ മടങ്ങി. പക്ഷേ ഇനി ഞാൻ എന്തു ചെയ്യും? അവിടെ ചെന്നു പോയാൽ നീ നശിച്ചത് തന്നെ. ആത്മഹത്യ ചെയ്യുമെന്നുള്ള ഭീഷണിയൊന്നും വിലപ്പോവില്ല. ഈശ്വരാ, ഞാനിവിടെ അകപ്പെട്ടു പോയല്ലോ. ചെകുത്താനും കടലിനും നടുക്ക്. കരാർ ക്യാൻസൽ ചെയ്യാൻ നിനക്ക് കഴിഞ്ഞേക്കും. പ്രതിഫലമൊന്നും പറ്റിയിട്ടില്ലല്ലോ. പക്ഷേ നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള വിമാനക്കൂലി ഒരു പ്രശ്നമാണ്. ഞാൻ എങ്ങനെ നാട്ടിലേക്ക് തിരിച്ചു ചെല്ലും? കിടപ്പാടം പണയപ്പെടുത്തിയിട്ട് ഇറങ്ങി തിരിച്ചതാണ്. അയാളോടൊപ്പം പോയാൽ ഒരു ഗുണമുണ്ട്, കുടുംബം രക്ഷപ്പെടും. ഇവിടുത്തെ ചീത്ത കഥകൾ നാട്ടിലറിയില്ലല്ലോ. അതിനേക്കാൾ ഞാൻ മരിക്കുന്നതാണ് ഭേദം. സത്യാവസ്ഥകൾ വെളിപ്പെടുത്തിയത് മണ്ടത്തരമായോന്ന് പ്രമീളയ്ക്ക് തോന്നി.
ചേച്ചി ഒരുപകാരം ചെയ്യുമോ? ഞാൻ വീട്ടിൽ കത്തയച്ച് വിവരമറിയിക്കാം. അവർ എങ്ങനെയെങ്കിലും എനിക്ക് മടങ്ങിപ്പോകാനുള്ള പണം അയച്ചുതരും. അതുവരെ എന്നെ ഇവിടെ താമസിപ്പിക്കാമോ? ഞാൻ കടലിൽ ചാടി മരിച്ചാലും ശരി, അയാളുടെ കൂടെ പോവില്ല. പ്രമീള ഏതാനും നിമിഷം ആലോചനയിലാണ്ടു. ഞാൻ ദാസേട്ടനോടൊന്ന് ചോദിക്കട്ടെ. അവൾ എഴുന്നേറ്റ് വിസിറ്റിംഗ് റൂമിലേക്ക് പോയി. അവിടെ കൃഷ്ണദാസും രാജൻ ബാബുവും സൗഹൃദ സംഭാഷണത്തിലേർപ്പെട്ടിരിക്കുകയാണ്. എവിടെ വിമല? സമയം വൈകുന്നു. രാജൻ ബാബു വാച്ചിൽ നോക്കി. എന്തായാലും ഇനി ചായ കഴിച്ചിട്ട് പോയാ മതി. പ്രമീള വശ്യമായ ചിരിയോടെ പറഞ്ഞു. ഒപ്പം കൃഷ്ണദാസിനെ കണ്ണുകാണിച്ച് അകത്തേക്ക് വിളിക്കുകയും ചെയ്തു. കൃഷ്ണദാസ് പ്രമീളയോടൊപ്പം അകത്തേക്ക് പോയി. രാജൻ ബാബുവിന് ഇരുന്നിട്ട് ഇരിപ്പുറച്ചില്ല. എന്തോ പന്തികേടുണ്ടെന്ന തോന്നൽ. പ്രമീളയെ എവിടെ വെച്ചോ കണ്ട് പരിചയപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നി. പക്ഷേ ശരിക്കും ഓർമ്മ കിട്ടുന്നില്ല. എന്തായാലും ഇവിടെ വന്നത് ശരിയായില്ലെന്ന് തോന്നി. പ്രമീള കൃഷ്ണദാസിനോട് കാര്യങ്ങൾ വിശദീകരിച്ചു. വിമല എത്ര വലിയൊരു കെണിയിലാണ് അകപ്പെടാൻ പോകുന്നതെന്ന് കൃഷ്ണദാസിന് മനസ്സിലായി. പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ പറ്റില്ല. സമയം വേണം. വരും വരായികൾ ചിന്തിക്കണം. സമയമാണില്ലാത്തത്, പ്രമീള പറഞ്ഞു. അങ്ങനെ പെട്ടെന്നൊന്നും അയാളുടെ പിടിയിൽ നിന്ന് ഊരിപ്പോകാൻ പറ്റില്ല. അയാൾ വെച്ചുനീട്ടുന്ന ജോലി വേണ്ടെന്ന് വെക്കാം. പക്ഷേ സ്പോൺസർ ചെയ്യുന്ന ഏജൻസിക്ക് വിമലയുടെ പേരിൽ നടപടിയെടുക്കാം. മാത്രമല്ല വിസ ക്യാൻസൽ ചെയ്യുകയും ചെയ്യും. വിസയില്ലാതെ അന്യനാട്ടിൽ താമസിക്കാൻ വയ്യ. ഫലം ഉടൻ മടങ്ങാൻ നിർബന്ധിതയാകും. എന്തെങ്കിലുമൊന്ന് ചെയ്യണമല്ലോ. അവൻ പോകാൻ തിരക്കുകൂട്ടുന്നുണ്ട്, പ്രമീള പറഞ്ഞു. വിമലയാണെങ്കിൽ കൈകൂപ്പി കെഞ്ചാനും തുടങ്ങി. എന്നെ രക്ഷിക്കണം. എങ്ങനെയെങ്കിലും ഈ ചതിയിൽ നിന്നെന്നെ രക്ഷിക്കണം. കൃഷ്ണദാസ് വിരലുകൾ മടക്കുകയും നിവർത്തുകയും ചെയ്തു. എന്തായാലും വിമല സമാധാനമായിരിക്കൂ. അയാൾ വിസിറ്റിംഗ് റൂമിലേക്ക് ചെന്നു. വിമലയെവിടെ? രാജൻ ബാബുവിന് ഉത്കണ്ഠ. വേഷം മാറ്റുകയാണ്. എന്തിന്? ഇന്ന് സൗദിയാത്തിലേക്ക് പോകേണ്ടെന്ന് പ്രമീള പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും ഇന്നിവിടെ അതിഥികളായി കൂടണമെന്നാണ് അവളുടെ ആഗ്രഹം. വിമലയ്ക്കും അതിഷ്ടമായി. അവർക്കാണെങ്കിൽ കൈമാറാൻ ധാരാളം നാട്ടുവിശേഷങ്ങൾ കാണുമല്ലോ. ഞങ്ങൾക്കിന്ന് പോയേ പറ്റൂ. നാളെ എനിക്ക് ജോലിയിൽ കയറേണ്ടതാണ്. 10 മണിക്ക് മുമ്പ് അവിടെ എത്താം. രാജൻ ബാബു അക്കാര്യത്തിൽ പേടിക്കണ്ട. ഇന്നിവിടെ താമസിക്കാൻ ഒരു നിവൃത്തിയുമില്ല. അപ്പോഴേക്കും വിമലയും പ്രമീളയും കൂടി അവിടേക്ക് വന്നു. വിമല സാരി മാറി ഒരു ഹൗസ് കോട്ട് അണിഞ്ഞിരുന്നു. നമുക്കിന്നിവിടെ തങ്ങാം, വിമല പറഞ്ഞു. സാധ്യമല്ല. രാജൻ ബാബുവിന്റെ മുഖം കറുത്തു. എന്നാൽ രാജൻ ബാബു പൊയ്ക്കോളൂ. വിമലയെ നാളെ ഞങ്ങൾ അവിടെ എത്തിച്ചേക്കാം. എന്തായാലും വിമല ഇന്നു ഞങ്ങളുടെ അതിഥിയാണ്. രാജൻ ബാബു കുഴങ്ങി. വിമലയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥ. രാജൻ ബാബു എന്തു പറയുന്നു? കൃഷ്ണദാസ് ചോദിച്ചു. നിങ്ങളുടെ ഇഷ്ടം പോലെ. വിമലയെ കൂട്ടിക്കൊണ്ടേ എനിക്ക് പോകാനൊക്കൂ. ഇതൊരുമാതിരി ബലപ്രയോഗം പോലെയായിപ്പോയി. വിമലയ്ക്ക് ഇന്നിവിടെ കൂടാൻ ആഗ്രഹം. പ്രമീള അവളെയും കൂട്ടി അകത്തേക്ക് പോയി. രാജൻ ബാബു അസ്വസ്ഥതയോടെ അവരുടെ ആതിഥ്യം സ്വീകരിച്ചു.
രാത്രിയിൽ കൃഷ്ണദാസ് വിമലയുടെ ലഗേജുകൾ തന്റെ മുറിയിലേക്ക് എടുത്തുവെച്ചു. നാളെ രാവിലെ എടുക്കാനുള്ളതല്ലേ, അവിടെ ഇരുന്നോട്ടെ. രാജൻബാബു പറഞ്ഞത് കൃഷ്ണദാസ് വകവെച്ചില്ല. വിമലയുടെ പാസ്പോർട്ടും വിസ മറ്റു രേഖകളും അവൾ തന്നെയാണ് സൂക്ഷിച്ചിരുന്നത്. അത്താഴത്തിനു ശേഷം രാജൻബാബുവും പ്രമീളയും കൃഷ്ണദാസും ഡൈനിങ് ഹാളിലിരുന്ന് സംസാരിച്ചു. ഉഷാറാണിക്ക് പകരക്കാരിയായിട്ടാവും വിമലയെ കൊണ്ടുപോകുന്നത് അല്ലേ? കൃഷ്ണദാസ് ചോദിച്ചു. രാജൻബാബു വിളറിപ്പോയി. ഏത് ഉഷാറാണി? ആര്? എന്താ നിങ്ങൾ പറയുന്നത്? അയാൾ വിക്കി. കഴിഞ്ഞ കൊല്ലം ആത്മഹത്യ ചെയ്ത പെണ്ണ്. എനിക്കറിഞ്ഞുകൂടാ. ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് പെൺകുട്ടികളെ കൊണ്ടുവന്ന് അറബികൾക്ക് വെപ്പാട്ടികളായി സമ്മാനിക്കുകയല്ലേ നിങ്ങളുടെ പ്രധാന തൊഴിൽ. വിമലയെയും അതിനല്ലേ നിങ്ങൾ കൊണ്ടുവന്നത്? അനാവശ്യം പറയരുത് കൃഷ്ണദാസ്. എനിക്കറിയാം മിസ്റ്റർ, ഇനി ഒളിച്ചു വെക്കണ്ട. പവൽ ക്ലിനിക്കിൽ എന്താണ് നടക്കുന്നതെന്ന് എനിക്ക് ശരിക്കറിയാം. മുഖംമൂടി വലിച്ച് ചീന്തപ്പെട്ടു കഴിഞ്ഞുവെന്ന് രാജൻബാബുവിന് മനസ്സിലായി. അയാളുടൻ എഴുന്നേറ്റു. വിമലേ. വിമല വാതിക്കൽ മുഖം കാട്ടി. ഇറങ്ങ്, ഇനിയൊരു നിമിഷം ഇവിടെ നിൽക്കണ്ട, പോകാം. ഞാൻ വരുന്നില്ല. നിങ്ങളെപ്പോലെ വെറിയനും ചതിയനുമായ ഒരു മനുഷ്യന്റെ കൂടെ ഞാൻ എവിടേക്കുമില്ല. എല്ലാം പൊളിഞ്ഞുവെന്ന് രാജൻബാബു ഉറപ്പിച്ചു. അയാൾ വിമലയുടെ രേഖകളടങ്ങിയ ബാഗ് കടന്നെടുത്തു. അതവിടെ വെക്ക്, കൃഷ്ണദാസ് പറഞ്ഞു. ഇതിനുള്ളിൽ എന്റെ സാധനങ്ങളുണ്ട്. കൃഷ്ണദാസ് മൽപ്പിടുത്തത്തിന് തയ്യാറാകുമെന്നായപ്പോൾ രാജൻബാബുവിന് ബാഗ് ഉപേക്ഷിക്കേണ്ടി വന്നു. അയാൾ വേഷം മാറി തന്റെ പെട്ടികളുമെടുത്ത് അപ്പോൾ തന്നെ ഇറങ്ങി. നിങ്ങൾ മൂന്നുപേരും പോലീസിനോട് ഇതിനുത്തരം പറയേണ്ടി വരും, അയാൾ ആക്രോശിച്ചു. അത് ഞങ്ങളേറ്റു. കരാർ ലംഘനത്തിന് വിമല നഷ്ടപരിഹാരം ഒടുക്കേണ്ടി വരും. എന്റെ ജോലിക്കാരിയെ തടഞ്ഞുവെച്ചതിന് നിങ്ങളെ ഞാൻ കോടതി കയറ്റും. ഭീഷണി മുഴക്കിയിട്ട് രാജൻബാബു ഇറങ്ങിപ്പോയി. കുഴപ്പമാവുമോ? പ്രമീള ചോദിച്ചു. കൃഷ്ണദാസ് തലമുടിക്കിടയിൽ വിരലോടിച്ചു. വിമലയ്ക്ക് സ്പോൺസറോട് ഉത്തരം പറയേണ്ടി വന്നേക്കും. കരാർ ലംഘിച്ചില്ലേ? വിസ ക്യാൻസലാകും. പിന്നെ അയാൾക്ക് വേണമെങ്കിൽ നമ്മുടെ പേരിൽ കള്ളക്കേസ് കൊടുക്കാം. വിതുമ്പി നിൽക്കുകയായിരുന്നു വിമല പൊട്ടിക്കരഞ്ഞു. ഞാൻ കാരണം നിങ്ങൾക്കൂടി വിഷമമായി. സാരമില്ല കുട്ടീ, ആരും നമ്മളെ കല്ലെറിഞ്ഞു കൊല്ലാനൊന്നും വിധിക്കുകയില്ല, പ്രമീള സാന്ത്വനപ്പെടുത്തി.
അടുത്ത അധ്യായം നാളെ.